പുതിയൊരു watch വാങ്ങുമ്പോഴോ ആകർഷകമായ ഒരു ക്ലോക്കിന്റെ പരസ്യം കാണുമ്പോഴോ നാം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിലെ സൂചികൾ എപ്പോഴും 10 മണി 10 മിനിറ്റ് എന്ന സമയത്തിലായിരിക്കും നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ക്ലോക്ക് നിർമ്മാതാക്കൾ ഈ ഒരു സമയത്തെ ഇത്രയധികം സ്നേഹിക്കുന്നത്? ഇതിനു പിന്നിൽ കൗതുകകരമായ പല രഹസ്യങ്ങളുമുണ്ട്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ 10:10 എന്നത് ക്ലോക്കിന്റെ മുഖത്തെ ഒരു പുഞ്ചിരിയാണ്. മനഃശാസ്ത്രജ്ഞർ ഇതിനെ ഹാപ്പി ഫേസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സൂചികൾ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഈ രീതി കാണുന്നവരിൽ പോസിറ്റീവായ ഒരു ഊർജവും സന്തോഷവും നിറയ്ക്കുന്നു. പണ്ട് പല കമ്പനികളും 8:20 എന്ന സമയം പരീക്ഷിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് സൂചികൾ താഴേക്കിരിക്കുന്നത് ഇത് സങ്കടം നിറഞ്ഞ ഒരു ഫേസ് പോലെ തോന്നുന്നതിനാൽ ഉപയോക്താക്കൾക്കിടയിൽ അത് വിപണനത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് കമ്പനികൾ തിരിച്ചറിഞ്ഞു. മറ്റൊരു പ്രധാന കാരണം ഇതിന്റെ ഗാംഭീര്യവും പ്രായോഗികതയുമാണ്. watch നിർമ്മാതാക്കൾ തങ്ങളുടെ ബ്രാൻഡ് ലോഗോയോ പേരോ പതിപ്പിക്കുന്നത് മിക്കവാറും 12 മണിയോട് തൊട്ട് താഴെയാണ്. 10:10 എന്ന സ്ഥാനത്ത് സൂചികൾ ഇരിക്കുമ്പോൾ ലോഗോ ഒട്ടും മറയാതെ മനോഹരമായ ഒരു ഫ്രെയിമിനുള്ളിലാണെന്ന് പോലെ തെളിഞ്ഞു നിൽക്കുന്നു. കൂടാതെ വിജയത്തിന്റെ അടയാളമായ വിക്ടറി ചിഹ്നത്തോടുള്ള ഇതിന്റെ സാമ്യം ഈ സമയത്തിന് ഒരു പ്രത്യേക ഫീൽ നൽകുന്നുണ്ട്. ചില സംസ്കാരങ്ങളിൽ ഇത് സംരക്ഷണത്തിന്റെയും ഐക്യബോധത്തിന്റെയും പ്രതീകം കൂടിയാണ്. ഈ സമയത്തെ ചൊല്ലി ധാരാളം കഥകളും അന്ധവിശ്വാസങ്ങളും ലോകമെമ്പാടും പ്രചാരത്തിലുണ്ട്. ക്ലോക്ക് കണ്ടുപിടിച്ചയാൾ മരിച്ചത് 10:10-നാണെന്നും അതല്ല അദ്ദേഹം ആദ്യം ക്ലോക്ക് നിർമ്മിച്ചത് കൃത്യം ഈ നേരത്താണെന്നും പലരും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ചരിത്രപരമായ രേഖകളിൽ ഇതൊന്നും യാതൊരുവിധ സ്ഥിരീകരണവുമില്ല എന്നതാണ് വാസ്തവം. എങ്കിലും ഒരു മനോഹരമായ മാർക്കറ്റിംഗ് തന്ത്രവും മാനുഷിക മനഃശാസ്ത്രവും ഒത്തുചേരുമ്പോൾ 10:10 എന്നത് watch വ്യവസായത്തിലെ അതിമനോഹരമായ ഒരു സിഗ്നേച്ചറായി ഇന്നും തുടരുന്നു. ചുരുക്കത്തിൽ നമ്മൾ ഓരോ തവണ വാച്ചിലേക്ക് നോക്കുമ്പോഴും ആ സൂചികൾ നമ്മെ നോക്കി പുഞ്ചിരിക്കുന്നത് വെറുമൊരു യാദൃശ്ചികതയല്ല, മറിച്ച് അത് ശാസ്ത്രീയവും കൗതുകകരവുമായ ഒരു വിപണന തന്ത്രത്തിന്റെ വിജയമാണ്. അന്ധവിശ്വാസങ്ങൾ പലതുമുണ്ടെങ്കിലും ആ 10 മണി 10 മിനിറ്റ് നൽകുന്ന പോസിറ്റീവ് എനർജി തന്നെയാണ് ഇന്നും watch ലോകത്തെ ഈ സമയത്തെ പ്രിയപ്പെട്ടതാക്കുന്നത്.